Hi കൂട്ടുകാരെ, നിങ്ങൾക്ക് മീനു ഡൈനോസറിനെ കണ്ടുപിടിച്ചത് ഇഷ്ടമായോ? കൂട്ടുകാരെ, നിങ്ങൾക്ക് ഹിക്കപ്സ് വരാറുണ്ടോ? ഉം, ഒരു ദിവസം മീനുവിനും അപ്പൂനും ഹിക്കപ്സ് വന്നു. നല്ല രസമായിരുന്നു. നമുക്കതൊന്ന് കണ്ടാലോ? ഹിക്കപ്സ്.
മീനുവും അപ്പുവും മമ്മി ബിയും ഡാഡി ബിയും കൂടി പ്രഭാത ഭക്ഷണം കഴിക്കുകയാണ്. മീനുവും അപ്പുവും പൂന്തോട്ടത്തിൽ കളിക്കാൻ പോകാൻ കാത്തു നിൽക്കുകയാ.
മമ്മി, ഞങ്ങൾ കളിക്കാൻ പോയിക്കോട്ടെ?
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാൻ പോകാം.
അപ്പു ഇത്ര വേഗത്തിൽ ജ്യൂസ് കുടിക്കല്ലേ?
അപ്പു ജ്യൂസ് വേഗത്തിൽ കുടിച്ചതുകൊണ്ട് അപ്പുവിന് ഹിക്കപ്സ് ഉണ്ടായി.
ഇനി ഞങ്ങൾ പൊക്കോട്ടെ.
അപ്പുവിന് ഹിക്കപ്പ് ഉള്ളപ്പോ പുറത്ത് കളിക്കാൻ പോകാൻ പാടില്ല.
പക്ഷെ അപ്പൂന് ഹിക്കപ്പ് മാറി. അപ്പു ഹിക്കപ്പ് നിർത്തൂ.
ഉം, ശരി, നിങ്ങൾ കളിക്കാൻ പൊക്കോളൂ. പക്ഷെ അപ്പുവിനെ നോക്കിക്കൊള്ളണം കേട്ടോ.
മീനുവിനും അപ്പുവിനും പൂന്തോട്ടത്തിൽ കളിക്കാൻ വളരെ ഇഷ്ടമാണ്.
അപ്പു, ഞാൻ ബോളറിഞ്ഞു തരാം, നീ അത് പിടിക്കണം. അപ്പു ഹിക്കപ്പ് നിർത്തൂ.
അപ്പുവിന്റെ ഹിക്കപ്സ് കാരണം മീനുവിന് കളിക്കാൻ പറ്റുന്നില്ല.
അപ്പു, ഇന്നലെ എനിക്കറിഞ്ഞതാ. അപ്പു, എനിക്കറിയാം നിന്റെ ഹിക്കപ്പ് എങ്ങനെ മാറ്റണമെന്ന്. ഇനി നീ ഞാൻ പറയുന്ന പോലെ ചെയ്യണം. നീ നിന്റെ തലയും വയറും തിരുമണം. കൊള്ളാം, ഇപ്പൊ നിന്റെ ഹിക്കപ്പ് മാറിയില്ലേ?
ഹിക്കപ്പ് മാറ്റാനുള്ള മീനുവിന്റെ മാർഗം ഫലിച്ചില്ല.
അപ്പു, നീ ഞാൻ പറഞ്ഞത് ശരിക്കും ചെയ്തില്ല. ഹിക്കപ്പ് മാറ്റാനുള്ള നല്ല മാർഗം എനിക്കറിയാം. ആദ്യം മുകളിലേക്കും താഴേക്കും മൂന്ന് പ്രാവശ്യം ഒറ്റ കാലിൽ ചാടണം. ഇനി നിന്റെ കൈകൾ മുകളിലേക്കും താഴേക്കും വീശണം. എന്നിട്ട് തലയും കുലുക്കണം. അങ്ങനെ. ഇനി നിന്റെ കണ്ണൊന്ന് അടയ്ക്കണം. എന്നിട്ട് മൂന്ന് പ്രാവശ്യം തിരിയണം.
അപ്പുവിന്റെ ഹിക്കപ്പ് മാറ്റാനുള്ള മീനുവിന്റെ പുതിയ മാർഗവും ഫലിച്ചില്ല.
എനിക്കറിയാം ഹിക്കപ്പ് മാറ്റാൻ.
അപ്പുവിന് ഇപ്പോഴും ഹിക്കപ്സ് ഉണ്ട്.
എനിക്കറിയാം ഹിക്കപ്പ് മാറ്റാൻ. അപ്പു, നിന്നെ പേടിപ്പിക്കാൻ പോവാണ്. ഇനി ഓർക്കുക, ഇതൊരു കളി മാത്രമാണ്.
മീനു, അവൻ കൊച്ചുകുട്ടിയല്ലേ, ഇങ്ങനെയാണോ അവന്റെ കൂടെ കളിക്കുന്നേ?
ക്ഷമിക്കണം അമ്മേ, ഞാൻ അവന്റെ ഹിക്കപ്പ് മാറ്റാൻ നോക്കിയതാ.
അപ്പുവിന്റെ ഹിക്കപ്പ് മാറി.
അപ്പു വേഗത്തിൽ ജ്യൂസ് കുടിച്ചാൽ വീണ്ടും ഹിക്കപ്പ് ഉണ്ടാകും.
ഞാൻ അപ്പുന്റെ പോലെ ചെറിയ കുട്ടിയല്ല, എനിക്ക് എത്ര വേഗം വേണമെങ്കിലും കുടിക്കാം.
<laughs>